പ്രേക്ഷകരെ, ഞാനേ ഇപ്പം നിൽക്കുന്നത് ഒരു ഉടനടി വാർത്തയുടെ നമ്മുടെ ഇമ്പാക്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ chunkapara പുളിക്കമ്പാറ റോഡിനെ പറ്റി, ഇടുങ്ങിയ റോഡിനെ പറ്റി. അതായത് ഒരു വാഹനത്തിന് ഞാൻ കഴിഞ്ഞ ഒരു ഒരു മാസമോളം ഒരു മാസത്തിന് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ഇടുങ്ങിയ റോഡ്, അതായത് chunkapara പുളിക്കമ്പാറ ആലപ്ര പൊന്തമ്പുഴ റോഡ്. ആ റോഡിനെ ആ വാർത്തയുടെ ഭാഗമായിട്ട് ഫലമായിട്ട് നമുക്കറിയാം ഒരു ചെറിയ പണി ഇവിടെ നടക്കുന്നുണ്ട്. ആ ചെറിയ പണി, ആ റോഡിൻ്റെ കാര്യം, റോഡിൻ്റെ വീതിയൊക്കെ ഞാൻ നിങ്ങളെ മുമ്പ് കാണിച്ചതാണ്. അപ്പം ആ ഇപ്പം കാ ഈ പ്രഹസനമാകുന്ന ഇതുപോലുള്ള പണികൾ നമ്മളൊന്ന് കാണണമല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ആ പണിയുടെ ബാക്കി കാര്യങ്ങൾ, ഇപ്പം നടക്കുന്ന പണിയുടെ കാര്യങ്ങൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ റോഡിൽ ഈ കുടുസായ ഒരു വാഹനം മാത്രം പോകാൻ പറ്റുന്ന ഈ റോഡിൻ്റെ അവസ്ഥയും ആ റോഡിൻ്റെ ഇപ്പം നടക്കുന്ന അറ്റകുറ്റപ്പണി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. തെളിച്ചിടുകയാണ്, കുഴികളൊക്കെ ഒന്ന് തെളിഞ്ഞിരിക്കട്ടെ ഓർത്ത് ആ കുഴി കൂടെ ഇപ്പം തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വീഡിയോയിലേക്ക് വരിക. Okay, thank you. ഞാനേ നമ്മുടെ ജനപ്രതിനിധികളും ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പും പൊതുമരാമത്ത് വകുപ്പ് റേറ്റ് എടുത്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഈ റോഡിൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു ഉച്ച സമയമാണ്, വാഹനം കുറവാണ്. രാവിലെ വെള്ളം പോലെ ടിപ്പറുകൾ ഇത് ഒഴുകുന്നത്. പാറമടയിൽ നിന്ന് വരുന്ന ടിപ്പറുകൾ, ടോറസ്, അതുപോലെ ബസ് സർവീസുള്ള ഒരു മെയിൻ റോഡാണിത്. ഈ ആലപ്ര അതുപോലെ പൊന്തമ്പുഴ chunkapara റോഡ്. ഈ റോഡൊന്ന് നന്നാക്കി കൂടെയെന്ന് വീണ്ടും വീണ്ടും നമ്മൾ ചോദിക്കുകയാണ്, ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് യാതൊരു പ്രശ്നവുമില്ല. ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഈ റോഡൊന്ന് നന്നാക്കി കൂടെ, ഇതിനകത്ത് എന്താ നഷ്ടം വരുന്നത് ജനങ്ങളോട് പറയുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ റോഡ്, ഇത്രയും വാഹനങ്ങൾ പോകുന്ന റോഡ്, പ്രത്യേകിച്ച് പത്തനംതിട്ട കോട്ടയം ജില്ലകളെ സംയുക്തമായി ഈ അതിര് പങ്കിടുന്ന ഈ റോഡ് ഇത്രയും തകർന്ന് കിടന്നിട്ടും ഒരു എം എൽ എയോ അതുപോലെ ഒരു എം പിയോ അതുപോലെ ജനപ്രതിനിധികളായ പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ അവസ്ഥ. ഇത് ജനങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇത്തരം പ്രവണതകൾ വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കും. അതാണ് ഉടനടി വാർത്തയ്ക്ക് പറയാനുള്ളത്. ഓക്കെ, ഇന്നത്തെ പണിയാണ് കേട്ടോ. ഇന്നത്തെ റോഡിൻ്റെ ഇവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ജെ സി ബി മറ്റേ ഹിറ്റാച്ചിയുടെ ചെറിയ മിഷൻ ഉപയോഗിച്ച് നടക്കുന്ന പണി ഇവിടെയൊക്കെ തെളിച്ചിട്ടുണ്ട് കേട്ടോ. ഈ റോഡിൻ്റെ വീതിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും, കണ്ടാൽ മനസ്സിലാകും കണ്ടോ. റോഡിൻ്റെ വീതിയാണ് ഇത്. ഇവിടെ ഇപ്പം തെളിച്ചു. കാരണം ഏതെങ്കിലും ഒരു വാഹനം ഇതിനകത്തോട്ട് പോയുള്ള ഗതി എന്നറിയാം, അതുപോലുള്ള കുഴി ഗർത്തമാണ് കേട്ടോ. ഒരു വണ്ടി പിറകെ വരുന്നുണ്ട്, ഞാൻ നിൽക്കുന്ന പോലും ഡേഞ്ചറാണ് ഇവിടെ കേട്ടോ. ആ വണ്ടി വരുന്ന സൈഡ് കാണണം. ഞാൻ എന്താ ഉടനടി വാർത്ത, ഏതൊരു വാർത്ത ചെയ്തോ അത് ഇമ്പാക്റ്റ് ആയിരിക്കും. ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നടപടിയുണ്ട് കേട്ടോ. അത് നമ്മുടെ ഉടനടി വാർത്തയ്ക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ യൂട്യൂബിലും അതുപോലെ വാട്സപ്പ് ചാനലിലും വരുന്ന വാർത്ത ഏതിലും ആ വാർത്തയ്ക്ക് അടിയന്തര നടപടി ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത്തരം പ്രഹസനങ്ങൾ ചില ചില സമയങ്ങളിൽ ഉണ്ടാകുന്നത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. സത്യത്തിലേ നോക്കിയേ, ആ ഹിറ്റാച്ചി ഇവിടെ സിഗ്നലായിട്ട് അപകടം ഒഴിവാകാൻ വേണ്ടിയാണ് നമ്മുടെ ഈ സിഗ്നൽ കുറ്റി കണ്ടോ, അതുപോലും മറിച്ച് കളഞ്ഞു. ഏ ഇതാണ് സാധനം. ഈ സാധനം ഉപയോഗിച്ച് കിള്ളുകയാണ്. കാരണം ആൾക്കാരെ ഒന്ന് കാണിക്കണമല്ലോ, ഇലക്ഷനൊക്കെ വരികയല്ലേ. റോഡിൻ്റെ വീതിയൊക്കെ അപ്പുറത്ത് നോക്കിയാൽ മതി ഉണ്ടോ. ഈ കാടൊക്കെ ഒന്ന് തെളിച്ചിടുക, കുഴിയൊക്കെ ഒന്ന് ജനങ്ങളൊന്ന് കണ്ടോട്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ പണി നടക്കുന്നത് കേട്ടോ. ഈ കുഴിയുടെ ആഴം നിങ്ങൾ നോക്കി, ഞാൻ നേരത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചതാണ്. റോഡിൻ്റെ വീതിയും കുഴിയുടെ ആഴങ്ങളും കണ്ടോ. ആ ജെ സി ബിയുടെ കൈ ഇരിക്കുന്നുണ്ടോ? അപ്പോൾ ആ കുഴിയുടെ വലിപ്പം നിങ്ങൾ നോക്കിക്കൊള്ളുക, മനസ്സിലായല്ലോ. ചിലപ്പോൾ തെളിച്ചിടുക, കാരണം ആൾക്കാരൊന്ന് കണ്ടോട്ട്, വലിയ കുഴിയാണ്, സൂക്ഷിച്ചു പോവുക എന്നാണ് ഇതിനകത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. അല്ലാതെ റോഡിന് വീതി കൂട്ടുകയൊന്നുമല്ല, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇത് തെളിഞ്ഞു കിടന്നോട്ട്, ആൾക്കാരൊന്ന് കാണട്ടെ എന്നുള്ള ചിന്താഗതിയിലൂടെയുള്ള പണിയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ചുരുക്കത്തിൽ നമ്മുടെ നാടിനെ പ്രഹസനമാകുന്ന ഇത്തരം നിർമ്മാണങ്ങൾ, ഇത്തരം പ്രവർത്തികൾ, ഏ പൈസ സത്യം പറഞ്ഞ എന്ത് അഴിമതിയാണ് നടക്കുന്നതെന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ നാട്ടുകാരെല്ലാവരും കമൻറ്റ് ചെയ്യുക. പ്രിയപ്പെട്ട പ്രേക്ഷകർ, അതാണ് നാടിന് വേണ്ടി നമ്മളെ നമ്മളെപ്പോലുള്ള പ്രതികരിച്ചില്ലെങ്കിൽ ആരും പ്രതികരിക്കത്തില്ലാത്ത രീതിയിലേക്ക് വരും. ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, അപ്പം ജനത്തിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ജനമാണ് നമുക്ക് വലുത്, പ്രേക്ഷകരാണ് നമുക്ക് വലുത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. നാടിൻ്റെ വികസന കാര്യങ്ങളുടെ പോരായ്മയും നാട്ടിലെ വികസനങ്ങൾ എത്തിക്കുന്നതിൻ്റെ കാര്യം, നാട്ടിലെ പ്രശ്നങ്ങൾ ഒപ്പിയെടുത്ത് കാണിക്കുന്നതാണ് ഉടനടി വാർത്തകൾ. Okay, thank you.